അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ശാസ്ത്ര പരീക്ഷണങ്ങൾ തുടർന്ന് ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല. I S എസിൽ ഇന്നലെ മൈക്രോഗ്രാവിറ്റിയിൽ അസ്ഥികൾ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ശുഭാംശു ശുക്ല പഠിച്ചത്. ഓസ്റ്റിയോപൊറോസിസിനുള്ള മികച്ച ചികിത്സയ്ക്ക് വഴിവെക്കുന്നതാണ് പരീക്ഷണം. ഭാവിയിൽ ദീർഘകാല ബഹിരാകാശ ദൗത്യത്തിന് പോകുന്നവരെ വികിരണങ്ങളിൽ നിന്നും സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ നിർമ്മിക്കാൻ പരീക്ഷണം സഹായിക്കും. ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന പതിനാല് ദിവസം I S R ഒയുടെ ഏഴോളം പരീക്ഷണങ്ങൾ പൂർത്തിയാക്കുകയാണ് ശുഭാംശു ശുക്ലയുടെ ലക്ഷ്യം. ഭാവിയിലെ ദീർഘകാല ദൗത്യങ്ങളിൽ നിർണായകമായ ബഹിരാകാശ പോഷകാഹാരത്തെയും ക്ലോസ്ഡ് ലൂപ്പ് ലൈഫ് സപ്പോർട്ട് സംവിധാനങ്ങളെയും കുറിച്ചുള്ള അറിവ് വികസിപ്പിക്കുന്നതിനാണ് ഈ പരീക്ഷണങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭക്ഷ്യയോഗ്യമായ മൈക്രോ ആൽഗകൾ മൈക്രോഗ്രാവിറ്റിയിലും വികിരണങ്ങളോടും എങ്ങനെ പ്രതികരിക്കുമെന്നും ആ സാഹചര്യത്തിൽ അവയിലുണ്ടാകുന്ന മാറ്റങ്ങളും പഠിക്കും. മനുഷ്യ മാലിന്യത്തിൽ നിന്നും ഉരുത്തിരിയുന്ന നൈട്രജൻ സ്രോതസ്സുകളുടെ ഉപയോഗം ഉൾപ്പെടെ സീറോ ഗ്രാവിറ്റിയിൽ സൈനോ ബാക്ടീരിയകളുടെ കോശപ്രവർത്തനം, ജനിതക പ്രവർത്തനം, വളർച്ചാ നിരക്ക് എന്നിവ പരിശോധിക്കും.